ഈ ഇറിഗേഷൻ പ്രൊജക്ട് ഓഫീസിന്റെ പേര് തന്നെ മാറ്റണം. ഇതൊരു കൊള്ള നടത്തുന്ന ഓഫീസാണ്. കൊള്ളക്കാരാണ് സത്യത്തിൽ ഈ ഓഫീസിനകത്തിരിക്കുന്നത്. ഇവർക്കൊരു പണിയുമില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ പത്ത് മണിക്ക് ജോലിക്ക് വരുന്ന ആളുകൾ എത്ര ദിവസം ഇവിടെ അവർ ഒപ്പിടുന്നതിനോടുകൂടി പരിശോധിക്കണം. എല്ലാ വാർത്തകളും ഉണ്ടല്ലോ. ആളുകൾ ജോലിക്ക് വരുന്നില്ല. ഒരു ഒരാഴ്ചത്തെ ഒപ്പ് ഒരുമിച്ചിടുക എന്നാണ് പറയുന്നത്. ഉദ്യോഗസ്ഥരില്ല, അവർക്കൊരു പണിയുമില്ല. മഴക്കാലമാണെന്ന് പറഞ്ഞുകൊണ്ട് പണി നിർത്തിവെക്കുകയാണ്. ഒരു തരത്തിലുള്ള പ്രവൃത്തിയും ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല. ജനങ്ങളുടെ പൈസ കൊള്ളയടിക്കുകയാണ്.
ചമ്രവട്ടം പാലം അഴിമതി ഉന്നതല അന്വേഷണം വേണം. പൊന്നാനി നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Chamravattam റെഗുലേറ്ററിന്റെ അടിഭാഗത്ത് അടിച്ചിറക്കേണ്ട ഇന്ത്യൻ ഗുണനിലവാരമുള്ള ഇരുമ്പ് ഷീറ്റുകൾക്ക് പകരം വിദേശത്തു നിന്നും നിലവാരം കുറഞ്ഞ ഇരുമ്പ് ഷീറ്റ് വാങ്ങി കോടികൾ തട്ടിയെടുത്ത രാഷ്ട്രീയ ഉദ്യോഗസ്ഥ കരാറുകാർക്കെതിരെ ഉന്നതല അന്വേഷണം നടത്തണമെന്ന് ചമ്രവട്ടം പ്രോജക്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ ആവശ്യപ്പെട്ടു.
എനിക്ക് ആദ്യത്തെ തന്നെ ഇവരോട് ചോദിക്കട്ടെ, ഈ പൈലിംഗ് നടത്തുന്നതിന്റെ ഏതെങ്കിലും ഒരു വീഡിയോ പൊതുജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പുറത്തുവിടാൻ ഇവർക്ക് സാധ്യമാവുമോ? അതേപോലെ തന്നെ ഇന്ത്യൻ നിർമ്മിത ഷീറ്റുകൾ, ഏറ്റവും ക്വാളിറ്റിയുള്ള ഇന്ത്യൻ നിർമ്മിത ഷീറ്റുകൾ വെച്ച് തടയണ നിർമ്മിക്കണം, അതായത് ചോർച്ച അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഈ ഡൽഹി I I T വിദഗ്ധരെക്കാളും വിദഗ്ധനായ, ഖുറാനിൽ ഈത്തപ്പഴം കൊണ്ടുവരാൻ കഴിവുള്ള, അത്രയും വിദഗ്ധമായി പഠനം നടത്തിയ അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അദ്ദേഹം ഒരു കത്ത് കൊടുക്കുന്നു ഇറിഗേഷൻ മന്ത്രിക്ക്, ഇത് ചൈന നിർമ്മിത സാധനം കൊണ്ടുവരാൻ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുസ്തഫ വടക്കുമുക്ക് അധ്യക്ഷത വഹിച്ചു. A M Rohit, K Sivaraman, Shaji Kaliyathel, N A Joseph, E P Rajeev, P T Khader, A Pavithrakumar, Shamsu Kallattayil, Suresh Punnakkal എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
തവനൂർ നിയോജക മണ്ഡലത്തിലെ എം എൽ എ അഞ്ച് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊടുത്തിരിക്കുന്ന ഇറിഗേഷൻ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന ഒരു കത്തുണ്ട്. ആ കത്തിനകത്ത് അദ്ദേഹം പറയുകയാണ്, ഇന്ത്യൻ ഗുണവാ നിലവാരത്തിലുള്ള ഇരുമ്പ് ഷീറ്റുകൾ ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുവാനുള്ള സംവിധാനം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ചെയ്തു കൊടുക്കണം. ആ ഒരൊറ്റ കത്തിന്റെ ബലത്തിലാണ് കെ ടി ജലീൽ എന്ന് പറയുന്ന അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന തവനൂർ എം എൽ എ ആയ ജലീൽ കൊടുത്ത ഒറ്റ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് നൂറ്റി ഇരുപത്തി മൂന്ന് കിലോഗ്രാം തൂക്കത്തിൽ നിന്ന് തൊണ്ണൂറ്റി രണ്ടിലേക്ക് അതിന്റെ തൂക്കം കുറഞ്ഞു വരുന്നത്.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.